പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, ക്രൂശ് അല്ലെങ്കിൽ കുരിശ് എന്ന ഒരു ധ്യാനത്തിലൂടെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നിരിക്കുന്നത്. രണ്ട് ദിവസമായി നമ്മൾ അതിനെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. നമുക്ക് വീണ്ടും അല്പസമയം ഇന്ന് അതിൻ്റെ ബാക്കി ഭാഗങ്ങളെക്കുറിച്ച് ധ്യാനിക്കാമെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുന്നു. ഒരിക്കൽ കൂടെ നമുക്കെല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ടവനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാൽ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ വഴി നടത്തപ്പെടുവാൻ തക്കവണ്ണം ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രൂശിൻ്റെ വചനത്തെ ധ്യാനിക്കുവാൻ, രക്ഷിക്കപ്പെട്ടവർക്കോ ശക്തിക്ക് കാരണമായ ക്രൂശിനെ ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, ഈ ധ്യാനം ഞങ്ങൾക്കേറെ സ്നേഹത്തോടെ സ്വീകരിക്കുവാൻ, ഏറെ കൃപയോടെ സ്വീകരിക്കുവാൻ, ഏറെ മഹത്വത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ക്രൂശിൽ തറയ്ക്കുക എന്ന സംഭവം ക്രൂശിക്കുന്നതിന് അല്ലെങ്കിൽ ക്രൂശിക്കുന്നത് മരണത്തിന് വിധിക്കപ്പെട്ടവനെ ഏറ്റവും അപമാനിക്കുന്നതും കഠിനമായി ഹിംസിക്കുന്നതുമാകുന്നു എന്ന് ദൈവവചനം പറയുന്നു. ക്രൂശിക്കുന്നത്, കുരിശിൽ തൂക്കുന്നത് മരണത്തിന് വിധിക്കപ്പെട്ടയാളെ ഏറ്റവും അപമാനിക്കുന്നതും കഠിനമായി ഹിംസിക്കുന്നതുമാകുന്നു എന്ന് bible പറയുന്നു. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന്, നിയമാവർത്തന പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. മരത്തിൽ തൂക്കപ്പെട്ടവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. മരത്തിൽ തൂക്കപ്പെട്ടവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. അപ്പോൾ ഏറ്റവും മോശമായ നിന്ദ്യമായ ജീവിതത്തിലെ ഉടമകൾക്കാണ് ക്രൂശുമരണം കൊടുത്തിരുന്നത്. അപ്പോൾ യേശുവിനെ ക്രൂശിൽ തറച്ചു എന്ന് പറഞ്ഞാൽ ദൈവിക പദ്ധതിയിൽ ലോകത്തുള്ള ഏത് നീചനെയും ഏത് മഹാപാപിയെയും രക്ഷിക്കുന്നതിനു വേണ്ടി, അവനോടുകൂടെ പങ്കുചേരുന്നതിനു വേണ്ടി ദൈവം തൻ്റെ പുത്രനെ ശാപത്തിന് വിട്ടുകൊടുത്തു. ശപിക്കപ്പെട്ടവനാണെന്ന് പറയത്തക്കവണ്ണമുള്ള അനുഭവത്തിലേക്ക് പോയി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് നമ്മൾ ആരെയെങ്കിലും ശപിച്ചാൽ, നമ്മൾ ആരെയെങ്കിലും നീചപാപികൾക്കുള്ള ശിക്ഷ വിധിച്ചാൽ ക്രിസ്തുവിന് വേദനിക്കും. കാരണം യേശുക്രിസ്തു സകലരെയും ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി കുരിശിൽ കയറി. ഹല്ലേലൂയ. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ഗലാത്യര് മൂന്നിൻ്റെ പതിമൂന്ന്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട്, ശ്രദ്ധിച്ച് കേട്ടോളണം, ഗലാത്യ ലേഖനം മൂന്ന് പതിമൂന്ന്, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. നിയമത്തിൻ്റെ ശാപം. നിയമാവർത്തന പുസ്തകത്തിൽ നമ്മളെ നാം ദൈവമാർഗത്തിൽ പോകുന്നില്ലെങ്കിൽ നാം ശപിക്കപ്പെട്ടവരായി തീരുമെന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് ധ്യാനിക്കാം ഭാഗം. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതിയിരിക്കുന്നു. ഇതാണ് നമ്മൾ നിയമാവർത്തന പുസ്തകത്തിൽ വായിച്ചത്. പഴയ നിയമകാലത്ത് മരിച്ചവരെയും കൂടി നിന്ദിക്കുന്നതിന് വേണ്ടി ക്രൂശിൽ തൂക്ക തൂക്കാറുണ്ട് എന്ന് ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ഭയങ്കരമായി വേദനപ്പെടുത്തി മനുഷ്യരെ കൊല്ലുന്നത് യഹൂദന്മാർക്ക് വെറുപ്പായിരുന്നതുകൊണ്ട് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന തൂക്കിക്കളക എന്നതിൻ്റെ എബ്രായ പദം കൊല്ലപ്പെട്ടവരുടെ പ്രേതങ്ങളെ പിന്നീട് ദൃഷ്ടാന്തമായി നിന്ദയായും ഒരു വൃക്ഷത്തിലോ കഴുമരത്തിലോ തൂക്കിക്കളയുന്നതിനെ കുറിക്കുമെന്നുള്ളത് തീർച്ചയാണ്. കൊല്ലപ്പെട്ടവനെ കണ്ടിട്ട് മനുഷ്യൻ മനം തിരിയണമെന്നുള്ളത് ദൈവം നിശ്ചയിച്ചിരുന്നു. ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നാൽപ്പതിൻ്റെ പത്തൊമ്പത്, പക്ഷികൾ നിന്റെ മാംസം തിന്നുകയും ചെയ്യും. എന്താ കാരണം? പൂർവ്വപിതാവായ യാക്കോബ് സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ഭാഗമാണത്. ഫറവോയുടെ പരിചാരകരായിരുന്ന രണ്ടാളുകളുടെ കുറ്റങ്ങളെ ശിക്ഷയായി അവർ ജയിലിലായി അടയ്ക്കപ്പെടുകയും അവിടെ വച്ച് യോസേഫ് അവരുടെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്ന ഭാഗത്ത് ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. ജോസഫ് പറഞ്ഞു, അതിൻ്റെ വ്യാഖ്യാനം ഇതാണ്: മൂന്ന് കുട്ടകൾ മൂന്ന് ദിവസം തന്നെ, മൂന്ന് ദിവസത്തിനകം ഫറവോ നിന്നെ പുറത്തിറക്കി മരത്തിൽ കെട്ടിത്തൂക്കും. ജയിലിൽ നിന്ന് പുറത്തിറക്കി നിന്നെ മരത്തിൽ കെട്ടിത്തൂക്കും. പക്ഷികൾ നിന്റെ മാംസം തിന്നുകയും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഉൽപ്പത്തി നാൽപ്പതിൻ്റെ ഇരുപത്തിരണ്ട്, എന്നാൽ പാചകപ്രമാണിയെ അവൻ തൂക്കിക്കൊന്നു. അപ്പൊ മരത്തിൽ കെട്ടി തൂക്കി പക്ഷികൾ അവൻ്റെ ശരീരം തിന്നുക എന്നൊക്കെ ഉള്ളത് തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷയായിട്ടാണ് കുറിക്കുന്നത്. വീണ്ടും യോശുവയുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം ഇങ്ങനെയാണ്: അനന്തരം ജോഷുവ അവരെ അടിച്ചു കൊന്ന് അഞ്ച് മരങ്ങളിൽ കെട്ടിത്തൂക്കി, സായാഹ്നം വരെ ജഡം മരത്തിൽ തൂങ്ങിക്കിടന്നു. അപ്പൊ കൊന്നു കെട്ടിത്തൂക്കുന്നതും ഈ പഴയ കാലത്തെ ഒരു ശിക്ഷയാണ്. അതൊക്കെ ശരീരത്തെ ബഹുമാനിക്കുകയല്ല, നിന്ദിക്കുന്നതിന് വേണ്ടിയാണ് അത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ആവർത്തന പുസ്തകം നമ്മൾ വായിച്ചതാണ്. ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം, ഒരുവൻ മരണശിക്ഷയ്ക്ക് അർഹമായ കുറ്റം ചെയ്യുകയും മരണത്തിന് വിധിക്കപ്പെടുകയും ചെയ്താൽ അവനെ നീ മരത്തിൽ തൂക്കുക. ഇത് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, യഹൂദന്മാരും ഇങ്ങനെ കുറ്റം ചെയ്യുന്നവരെ ശത്രുക്കളായൊക്കെ കണ്ട് കുറ്റം ചെയ്യുന്നവരെയും ശത്രുക്കളെയൊക്കെ അവരും ഇങ്ങനെ കൊന്നുവന്നു. റോമരും റോമാക്കാരും കാർത്തേജുകാർ ഫൈനിക്കരൊക്കെ അടിമകളെ മാത്രമാണ് ക്രൂശിച്ചിരുന്നതെന്നാണ് പറയുന്നത്. പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ, കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വന്തം ജനത്തെയും ക്രൂശിച്ചു എന്ന് പറയുന്നു. എന്തായാലും ക്രൂശിക്കപ്പെട്ടവരെ മിക്കവാറും താഴ്ന്ന ജനങ്ങളായിരുന്നു എന്ന് പണ്ഡിതന്മാർ പറയുന്നു. കൊലപാതകം, കലഹം, മോഷണം, വഞ്ചന എന്നിവ ക്രൂശിക്കുന്നതിന് കാരണങ്ങളായി തീർന്നു. ക്രൂശിക്കുന്നതിന് മുമ്പ് മരണ മരണത്തിന് വിധിക്കപ്പെട്ടവനെ അടിക്കുന്നത് റോമാക്കാരുടെ പതിവാണ്. മരണവിധി പ്രാപിച്ചവൻ അടിമയാണെങ്കിൽ അവനെ ചമ്മട്ടി കൊണ്ടും സ്വതന്ത്രനാണെങ്കിൽ അവനെ വടികൊണ്ടും അടിക്കും. പ്രാർത്ഥിക്കാം നമുക്ക്. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനേകർക്ക് പ്രയാസമായി തീർന്നിട്ടുണ്ട്, അനേകർക്ക് കുരിശായി മാറിയിട്ടുണ്ട്, അനേകരുടെ പാപത്തിനും ശാപത്തിനും മോചനമാകേണ്ട ഞാൻ എനിക്കും അനേകർക്കും പാപത്തിനും ശാപത്തിനും കാരണമായി തീർന്നിട്ടുണ്ട്. കർത്താവെ, വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാപത്തിൻ്റെയും മരണത്തിൻ്റെയും ശിക്ഷയിൽ നിന്ന് എന്നെ മോചിപ്പിക്കുവാൻ അങ്ങ് ശാപമായി മാറിയപ്പോൾ അങ്ങേ ഞാൻ വേണ്ടവണ്ണം മനസ്സിലാക്കാതെ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് ഞാനതിൻ്റെ ഒരു പാരമ്പര്യത്തിൽ ജീവിച്ചു എന്നുള്ളതല്ലാതെ ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും നീളവും വീതിയുമൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല.
മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്ന് നിയമമുള്ളപ്പോൾ തന്നെ എൻ്റെ ശാപത്തിന് വേണ്ടി, എൻ്റെ പാപത്തിനു വേണ്ടി, എൻ്റെ പൂർവികരുടെ ശാപങ്ങൾക്ക് വേണ്ടി, അവരുടെ പാപങ്ങൾക്ക് വേണ്ടി, എൻ്റെ വരുന്ന തലമുറകളുടെ പാപത്തിനും ശാപത്തിനും വേണ്ടി ക്രിസ്തുവിനെ ശാപമാക്കി ദൈവം നിർത്തിയത് ഞാൻ തിരിച്ചറിഞ്ഞില്ല. കർത്താവേ, ഇനി ഞാൻ ഇന്നു മുതൽ തിരിച്ചറിയുന്നു. ഒരു കുരിശ് അടയാളം കാണുമ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അനുഭവിച്ച നിന്ദയാണല്ലോ എന്ന് ഞാൻ ഓർക്കുന്നു. ക്രൂശ് എൻ്റെ രക്ഷയുടെ അനുഭവമായി തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നു മുതൽ സ്ലീവായുടെ അടയാളം കാണുമ്പോൾ കുരിശ് വരക്കുവാനും അതിനെ വണങ്ങി കടന്നു പോകുവാനും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മരത്തിൻ്റെ തടിയോ ഒരു കോൺക്രീറ്റിൻ്റെ ഭീമോ ആയി കാണാതെ അതിൽ തറക്കപ്പെട്ട ക്രിസ്തുവിനെ കാണുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെതല് തിന്നു പോകുന്നതോ ദ്രവിച്ച് നശിച്ചു പോകുന്ന ഒരു മരത്തടിയല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ തിരുരക്തവും തിരുശരീരവും ഞാനതിൽ കാണുന്നു. പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും എന്നെ മോചിപ്പിച്ച അടയാളമായി ഞാനതിനെ കാണുന്നു. യേശുവിനെ മാറ്റി നിർത്തി കോൺക്രീറ്റിൻ്റെ ഒരു കഷ്ണത്തെയോ തടിയുടെ ഒരു കഷ്ണത്തെയോ ആരാധിക്കുകയല്ല ഞാൻ. ക്രിസ്തുവിനെ ഞാൻ കാണുകയാണ്. ക്രിസ്തുവിൻ്റെ മുറിവുകൾ ഞാൻ കാണുകയാണ്. തോമാശ്ലീഹായെ പോലെ ആ മുറിവിൽ ഞാൻ തൊടാൻ ആഗ്രഹിക്കുകയാണ്. അവിടുത്തെ തിരുരക്തം തിരുശരീരം അനുഭവിച്ച് വിശുദ്ധീകരണം നേടുവാൻ സമർപ്പിക്കുകയാണ്. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.